അയ്യപ്പേട്ട, കോൺഗ്രസിൽ ചില പുതിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ആ പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി തന്നെ ചില തീർപ്പുകളും ഇവർക്കിടയിൽ, നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും തന്നെ മുഖ്യമന്ത്രി കസേര മോഹിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അവർക്കൊരു ശമനം, അതായത് അവർക്കൊരു
അവരുടെ മോഹത്തിന് ശാന്തിയാവാൻ
ശാന്തിയാവാനായിട്ട് ചില തീർപ്പുകൾ കൊടുക്കേണ്ടത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം അത് ശമിപ്പിച്ചാണ്, അല്ലെങ്കിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെല്ലാം തവിടുപൊടിയാവും, ചക്രത്തി പോരായിരിക്കും.
തീർത്തു കൊടുക്കണം. ചക്കളത്തി പോര്.
അപ്പോ എന്താണ് ഒരു തീർപ്പുണ്ടായിട്ടുണ്ട്, ആ തീർപ്പ് എന്താണ്?
തീർപ്പ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് മച്ചമ്മി ഞാൻ ഒത്തുതീർപ്പ്, മച്ചമ്മി ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ നീ ഇവിടെ ആയിരിക്കണം.
ഒരു ഒത്തുതീർപ്പ്.
അങ്ങനെ ഏതായാലും അത്തരത്തിലൊരു ഒത്തുതീർപ്പ് ഏതാണ്ട് രൂപരേഖ ആയിട്ടുണ്ട്. അതെന്ന് ആയെന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തല എന്ന നേതാവ് ഈ പറയുന്ന നമ്മുടെ NSSന്റെ സുകുമാരൻ സാറിനെ കാണാൻ പോയി. സുകുമാരൻ നായർ സാറെ പെരുന്നയിൽ ആശാനെ കാണാൻ വേണ്ടി പോയല്ലോ.
പെരുന്നയിലാശ.
അന്നവർ കെട്ടിപ്പിടിച്ചു പരസ്പരം.
ഓ,
എൻ്റെ കുട്ട നിന്നെ കണ്ടിട്ട് കാലങ്ങളായി, നീ എവിടെ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അല്ല ആശാനെ, ഞാനൊരു ചെറിയ പിണക്കത്തിലായിരുന്നു, എനിക്ക് വരാൻ കഴിഞ്ഞില്ല, ആശാൻ എന്നോട് ക്ഷമിക്കണം.
അരെ വാ,
അങ്ങനെ അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചു, മഞ്ഞുരുകി.
മഞ്ഞുരുകി.
അങ്ങനെ രമേശ് ചെന്നിത്തല തിരികെ വന്നു കഴിഞ്ഞപ്പോൾ സതീശൻ ചേട്ടന് മനസ്സിലായി, VD Satheesan ചേട്ടന് മനസ്സിലായി എന്നെ കളവന് ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ ഇനി ഞാൻ എന്ത് ചെയ്താലും ഒരു രക്ഷയില്ല, അതുകൊണ്ട് രമേശ് ചേട്ടൻ തന്നെ ആയിക്കോട്ടെ, രമേശ് ചേട്ടൻ മുഖ്യമന്ത്രി ആകട്ടെ.
അങ്ങനെ ആകണമെന്ന് എന്ന് സതീശൻ പറയണമെന്നുണ്ടെങ്കിൽ സതീശൻ വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും.
സതീശൻ പറഞ്ഞു, സതീശൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്, പറഞ്ഞു. സതീശൻ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുത്തെ ചില ഇത്തിൽ കണ്ണികൾ തന്നെ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില ഇത്തിൽ കണ്ണികൾ ഈ പറയുന്ന പോലെ കോൺഗ്രസിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇത്തിൽ കണ്ണികളൊക്കെ ഉണ്ട്. ആ ഇത്തിൽ കണ്ണികളും പറയുന്നുണ്ട് രമേശ് തന്നെയാണ് അടുത്ത ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്ന് ഇത്തിൽ കണ്ണികൾ തന്നെ പറയുന്നുണ്ട്.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ എന്തുകൊണ്ട് യോഗ്യതയില്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ഭംഗിയായ, ഏറ്റവും കാര്യങ്ങൾ വളരെ ഭംഗിയായി ഒരുപാട് തട്ടിപ്പ്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ തന്നെ ഒരുപാട് രേഖകൾ അദ്ദേഹം, എല്ലാ രേഖകളും, അതെ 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 അതെ, ഈ സ്പ്രിംഗ്ലർ വിവാദം ഇതെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന ആളാണ്.
അദ്ദേഹം എല്ലാം പഠിച്ചിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, വെറുതെ ആക്രോശിക്കുകയായിരുന്നില്ല. അതെ, മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് എതിരെയുള്ള ആഴക്കടൽ മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ,
അതെ അതെ, ആലക്കടൽ മത്സ്യം അതെല്ലാം കൃത്യമായ രേഖകളുമായി വന്ന ഒരു നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അതിന് അർഹതയുണ്ട് എന്ന് VD Satheesan അംഗീകരിക്കാതെ നിവർത്തിയില്ല. അങ്ങനെ വരുമ്പോൾ VD സതീശനെ പോലീസ് കൊടുക്കാനാണ് സാധ്യത. VD Satheesan പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആഭ്യന്തരം തരണം.
ആഭ്യന്തരം, അതും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതും അത് വേണം. കാര്യം അദ്ദേഹം 5 കൊല്ലം അദ്ദേഹവും ഷൈൻ ചെയ്തതാണ്. അതാണ് കോൺഗ്രസ്, ജനാധിപത്യ പാർട്ടി.
ഓ, ജനാധിപത്യം ഞാൻ വിട്ടുപോയി, അതാണ് ജനാധിപത്യം.
ജനാധിപത്യം എടുത്ത് അതാണ് ജനാധിപത്യം എടുത്ത് ഇങ്ങനെ നനച്ച് വിരിച്ച്, അല്ല നനച്ച് വിരിച്ച് ഉടുത്തിങ്ങനെ ഫ്രണ്ടിൽ കിടക്കുക ജനാധിപത്യം.
അമ്മാനാണ്.
പക്ഷെ അയലിങ്ങനെ കിടക്കുക, ഓരോന്ന് പറയുമ്പോഴും ഇതാണ് ജനാധിപത്യം. അപ്പോൾ ഈ ജനാധിപത്യത്തെ ചൂണ്ടിക്കാണിച്ച് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവണം, എനിക്ക് ആഭ്യന്തരം തരണം. അത് നമ്മൾ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഒരു ചെറിയ കാര്യം. നമുക്ക് രാഷ്ട്രീയം മാറി CPM രാഷ്ട്രീയം പറയുമ്പോൾ VSനെ മുഖ്യമന്ത്രി ആക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ VS മുഖ്യമന്ത്രിയായിട്ടിരുന്നോ?
പക്ഷേ VS മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ആഭ്യന്തരം ഉണ്ടല്ലോ, അത് എൻ്റെ ഗ്രൂപ്പുകാർ. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരം കൊടുക്കുന്നത്. എന്ത് മുഖ്യമന്ത്രി ആയിരുന്നിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി? അദ്ദേഹം ഒരു മുഖ്യമന്ത്രി
അത് തന്നെയല്ലേ ഇപ്പോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് സംഭവിക്കുക.
അതുണ്ടാവാൻ സാധ്യതയില്ല. രമേശിന് അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്. ഈ പറയുന്ന പോലീസ് കൊടുത്തിരുന്നാലും വേറെ ചില പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് അദ്ദേഹം കൈകാര്യം ചെയ്യും. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്
പക്ഷേ ഒരു മന്ത്രിസഭയുടെ ഒരു മുഖം എന്ന് പറയുന്നത് ആഭ്യന്തരം കൂടി കിട്ടുമ്പോഴല്ലേ മുഖ്യമന്ത്രിക്ക്.
ആഭ്യന്തരം കൂടി കിട്ടുമ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ച പോലെ VS അന്ന് മുഖ്യമന്ത്രിയായപ്പോൾ VS അനുകൂലികളും പാർട്ടിയെ സ്നേഹിക്കുന്ന യഥാർത്ഥ പാർട്ടി സ്നേഹികളും പറഞ്ഞല്ലോ VS എന്ത് മുഖ്യമന്ത്രി, അതിനേക്കാൾ അദ്ദേഹം അവിടെ ഇരിക്കേണ്ടിയില്ലായിരുന്നു പറഞ്ഞല്ലോ. എന്നാലും അദ്ദേഹത്തിന് ഇരുന്നേ പറ്റൂ. കാര്യം അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ പിന്നെ പാർട്ടിക്ക് അകത്തുള്ളവരാണ് സമരം ചെയ്തത്. പക്ഷെ അവരുടെ ഭാഷ പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തവന്മാർ വെറുതെ ഇംഗ്ലാവ് വിളിച്ച. എന്നാലും കേന്ദ്രം കേട്ടല്ലോ, 22 പേര് കണ്ണൂരിൽ നിന്ന് ഒപ്പിട്ട് കൊടുത്തല്ലോ. 22 പേരുടെ ഒപ്പ് ചെന്നിട്ടാണ് വന്നത്. അപ്പൊ കഥ മാറി പോകുന്നതുകൊണ്ടല്ല, ആ 22 പേരിൽ PK Shrimati ഉണ്ടായിരുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ എന്തൊരു കാര്യം ഇറങ്ങി പോകണില്ലെന്ന് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. എൻ്റെ മരുമോനെ ഈ വിഷയം ഉണ്ടായപ്പം നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ, ഒരു ബാലൻ മാത്രമേ പറയാൻ ഉണ്ടായിരുന്നുള്ളൂ. ആ ബാലൻ എന്താ കരഞ്ഞുകൊണ്ട് AK സെന്ററിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിങ്ങളെന്താണ് ഇവിടെ ഇരിക്കണേ, ഇറങ്ങിപ്പോ, എൻ്റെ മരുമോന് വേണ്ടി നിങ്ങൾ പറഞ്ഞില്ലല്ലേ, ആ കിടക്ക് പുറത്ത് എന്ന് പറഞ്ഞു.
കടക്ക് പുറത്ത്.
ആ 22 പേരിൽ ശ്രീമതി ഉണ്ടായിരുന്നു അന്ന് VS മുഖ്യമന്ത്രി ആവാൻ എഴുതി കൊടുത്തതിൽ. അപ്പൊ അത് അവരുടെ കാര്യം. ഇവിടെ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ഇംപ്ലിമെന്റ്, അദ്ദേഹം മുഖ്യമന്ത്രി ആകും, ആര്? രമേശ് മുഖ്യമന്ത്രി ആവുകയും ഇദ്ദേഹത്തിന് ആഭ്യന്തരം കൊടുക്കുകയും ചെയ്ത് ഭരണം ഇങ്ങനെ പോകുമ്പോൾ
അപ്പോഴും അവിടെ ഒരാൾ ബാക്കിയുണ്ട്.
ഉണ്ട് ആഗ്രഹം പലർക്കുണ്ട്. ഈ പറയുന്ന ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കണം. പാവം മുല്ലപ്പള്ളിക്കൊന്നും സീറ്റൊന്നും കിട്ടൂല. അതിനിപ്പം നമ്മളെ തിരുവഞ്ചൂർ ഇവിടെ ഉണ്ട്, ചിത്രത്തിൽ പോലുമില്ല, ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
മുല്ലപ്പള്ളി ഇപ്പൊ ചിത്രത്തിൽ പോലും ഇല്ലെന്നേ. അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല.
പിന്നെ തിരുവഞ്ചൂരുണ്ട്, ബഹുമാനപ്പെട്ട ഏറ്റവും മികച്ച സാമാജികനാണ് തിരുവഞ്ചൂർ. ഇത്രയും ഭംഗിയായി വ്യംഗ്യാർത്ഥത്തോടെ സഭയിൽ ഇവർക്കെതിരെ കുറിക്കുകൊള്ളുന്ന സംസാരിക്കുന്ന ആളാണ് തിരുവഞ്ചൂര്.
അതവിടെ നിന്ന് കുറിക്കൊണ്ട് സംസാരിച്ചോട്ടെ എന്ന് നോക്കിയോളൂ.
കുറിക്കുള്ളൂ.
മുഖ്യമന്ത്രി കസേര ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
പാവോണ് പാവോണ്,
പാവമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് കിട്ടുകയില്ല.
കഷ്ടമാണ്. അപ്പൊ എന്തായാലും അതെ, കേന്ദ്രത്തിൽ നിന്ന് ഒരാൾ വരാനുണ്ട്.
അത് പറഞ്ഞിട്ട് എന്ത് കാര്യം? വേറൊരാൾ കേന്ദ്രത്തിൽ നിന്ന് വരാനുണ്ട്. ഞാൻ അതാണ് ചോദിക്കുന്നത്.
അദ്ദേഹം മറ്റാരുമല്ല, KC. KCക്കൊരു കൊടും വിരോധം കൂടെ ബാക്കിയുണ്ട്. KCയുടെ K Sudhakaran, നമ്മുടെ ബഹുമാനപ്പെട്ട KPC president K സുധാകരനോട് KCക്കൊരു ചെറിയ വിരോധമൊക്കെ ഉണ്ട്.
ആരോട്? ആ
കാര്യം ചെറുപ്പക്കാരനായ KCയെ ഉയരം കൊണ്ടോടി ആലപ്പുഴ വന്നതിന്റെ കാരണക്കാരനാരാണ്? ഈ K സുധാകരനാണ്. കണ്ണൂരുകാരനാണ് KC Venugopal. Youth നേതാവായിട്ടും KSUക്കാരനായിട്ടും വളരുമ്പോൾ ഇതാ പറഞ്ഞു, ഇവിടെ ഇവിടെ നിൽക്കണം, ഓടിപ്പോടാന്ന് പറഞ്ഞു, ഓടിപ്പോ.
അതെ അതെ.
അങ്ങനെയാണ് കണ്ണൂരിൽ നിന്ന് ആലപ്പുഴ വന്നത്, ഉയരം കൊണ്ട് ഓടിയതാ. അപ്പൊ അങ്ങനെ ഓടിച്ചു വിട്ട സുധാകരനെ,
ഓടിച്ചെങ്കിൽ അതിന് കാരണം ഉണ്ടാവുമല്ലോ ചേട്ടാ.
ഒരു വേള എൻ്റെ കയ്യിൽ പിസ്റ്റൺ കിട്ടുമ്പോൾ അല്ലെങ്കിൽ നിയന്ത്രണം കിട്ടുമ്പോൾ റിമോട്ട് കിട്ടുമ്പോൾ ഒരു പണിയെങ്കിലും കൊടുക്കണ്ടേ? അങ്ങനെയാണ് ഇപ്പൊ ഈ പണി കൊടുത്തങ്ങ് മാറ്റിയത്. സണ്ണി വക്കീലിനെ ഇരുത്തിയത് ശരി തന്നെ. അപ്പൊ സണ്ണി വക്കീലിനെ ഇരുത്തി ഒരു മയത്തിൽ പോകുന്ന ഒരാളാ.
സണ്ണി വക്കീൽ മയത്തിലുള്ള, അതായത് കോടിയേരിയുടെ ഒരു രീതി സണ്ണി വക്കീൽ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സതീശനോടും അതെ രീതി, അതെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് പറയാനുള്ളത്, അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന KC വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ AICC വരെ എത്തിയെന്നുണ്ടെങ്കിൽ KC Venugopal മോശക്കാരനൊന്നുമല്ല.
അല്ലല്ല,
അദ്ദേഹം നന്നായിട്ട് ഓതിരം കടം കളിക്കാൻ അറിയാം. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ പ്ലാൻ എന്ന് പറയുന്നത്, ഇവരുടെ ഭരണം ഒരു 2 വർഷം പോകുമ്പോൾ 2.5 വർഷമൊക്കെ ആകുമ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരും. ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ചേട്ടൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കും. ചേട്ടൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സേഫ് സോൺ സീറ്റിൽ KC Venugopal മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു. ഏതായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ആകാൻ പറ്റൂല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഇത്തരത്തിലൊരു ദീർഘവീക്ഷണം അദ്ദേഹത്തിന് ഉണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കോൺഗ്രസ് ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം എന്തായാലും CPM, നമ്മൾ CPMന്റെ കഥ നേരത്തെ സംസാരത്തിൽ പറഞ്ഞു, അവർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരങ്ങനെ ആഗ്രഹിക്കുന്നത് ആരാഗ്രഹിക്കുന്നത്? 3.0 എന്ന് ആഗ്രഹിക്കുന്ന ആകെ പിണറായി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തുള്ള ഒരു പാർട്ടിക്കാരും വിചാരിക്കുന്നില്ല, പാർട്ടിയിലെ ഒരു പാർട്ടി മെമ്പറും വിചാരിക്കുന്നില്ല ഇത് തീരണം, ഈ ഭരണത്തോടെ പാർലമെന്ററി തലത്തിൽ നിന്ന് CPM തുടച്ചു മാറ്റണമെന്ന് പാർട്ടിക്കാർ വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ട് ഈ സംഘടന തീർന്നു? ഈ സംഘടന ഈ രണ്ടാം ഭരണത്തോടെ ഈ സംഘടന തീർന്നു. ഈ സംഘടനയ്ക്ക് ഇനി ജീവൻ വേണമെങ്കിൽ, ഒരു മണൽത്തരിയെങ്കിലും ജീവൻ വേണമെങ്കിൽ ഭരണത്തിൽ വരാൻ പാടില്ല എന്ന് ഈ രണ്ടാം നിര മന്ത്രിമാർ വരെ ആഗ്രഹിക്കുന്നു.
ഞാൻ ചോദിക്കുന്നത് KCക്ക് അവിടെ ഒരു ഇത് കൊടുക്കുന്നുണ്ടല്ലോ, പകുതി പപ്പാതി എന്നുള്ള രീതിയിലേക്ക് 2.5 വർഷം 2.5 വർഷം, അതായത് ആന്റണി രാജുവും ഗണേഷ് കുമാറും തമ്മിലുണ്ടായിരുന്ന അല്ലെ ആ ഒരു രീതിയിൽ
2.5 വർഷം കഴിയുമ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ ഇടയ്ക്കൊന്ന് CPM രാഷ്ട്രീയത്തിലേക്ക് പോയതാണ്. അതെ, അല്ലല്ല, അവരുടെ ഈ മന്ത്രിസഭയിൽ ഇപ്പൊ അങ്ങനെ പറഞ്ഞിരുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ.
ആ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡ് ഇപ്പോ KCയും
KC അവർ മനസ്സുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞു വെച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. കാര്യം അത് രമേശിന് അറിയാമായിരിക്കും, സതീശനും അറിയാമായിരിക്കും, അത്
അല്ലെ, ഇവർക്ക് മൂന്ന് പേർക്കും എന്തായാലും കൃത്യമായിട്ട് അറിയാം ഞങ്ങൾ മൂന്ന് പേരും കസേരയെ മോഹിച്ചിരിക്കുന്നവരാണെന്ന് പരസ്പരം അറിയാം.
അറിയാം ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ പിന്നെ ചേട്ടൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതിൽ ഒരു മാറ്റം ഉണ്ടാകുന്നത് സതീശന് മാത്രമാണ്.
സതീശൻ ചിലപ്പോൾ 5 കൊല്ലവും
ചെന്നിത്തലയെ നിർത്തിക്കൊണ്ട് സതീശനെ മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ കലഹത്തിലേക്ക് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ സീനിയോറിറ്റി ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ തരത്തിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഭ്യന്തരം കൊടുത്തുകൊണ്ട് സതീശനെ അവിടുന്ന്,
ഭരണം 5 കൊല്ലം ഉണ്ടെങ്കിൽ 5 കൊല്ലം അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കും. അതെ
അതെ 5 കൊല്ലം അദ്ദേഹത്തിന് ആഭ്യന്തരം പറ്റും.
അതെ അതെ,
പക്ഷെ മുഖ്യമന്ത്രി കസേരയിൽ 2.5 വർഷം വെച്ച് ഈ പറയുന്ന ചെന്നിത്തലയും KC വേണുഗോപാലും ഇരിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒത്തുതീർപ്പ് എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലെ?
അദ്ദേഹത്തിന് KCയും മനസ്സിലാക്കുന്നത്. അതെ അതെ അതെ. ഏതായാലും KC Venugopal 2.5 വർഷത്തെ കഴിയുമ്പോൾ ലോകസഭയുടെ കാലാവധി കഴിയും. ഈ അടുത്ത 2026, 27, 28 ആകുമ്പോൾ 28, 29 ആകുമ്പോഴത്തേക്ക് കാലാവധി കഴിയും. ഈ കാലാവധി കഴിയുമ്പോൾ KC Venugopal തീർച്ചയായിട്ടും അത്തരം ഒരു പ്ലാനാണ് അദ്ദേഹത്തിൻ്റെ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചെന്ന് കയറിയ അടി എന്ന് പറഞ്ഞാൽ പൂര അടി ഇവിടെ നടക്കുക. ഈ സമയത്ത് KCക്ക് എന്തായാലും ഉടുപ്പ് തയ്ക്കാൻ പറ്റില്ല, ഉടുപ്പ് തയ്ക്കാനും പറ്റില്ല, ആ മോഹം അങ്ങനെ അങ്ങ് വെച്ചിരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു നീക്കവും KCയുടെ മനസ്സിൽ അങ്ങനെ ഒരു നീക്കമുണ്ട്, KCയുടെ മനസ്സിൽ അത്തരത്തിലൊരു നീക്കമുണ്ട്. ആ നീക്കം ഇംപ്ലിമെന്റ് ചെയ്യാനായി സൈലന്റായി അദ്ദേഹം പണിയെടുക്കുകയും ചെയ്യും. അതിൽ ഇവിടെ ജയിച്ചു വരേണ്ട അദ്ദേഹത്തിൻ്റെ കൂടെ ആവശ്യമാണ്.
അതിലൊരു പകുതി വരെ ആ സൈലന്റ് പണി നടന്നിട്ടുണ്ട്.
അതെ, ഏതായാലും ഇപ്പോഴത്തെ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ടീമുണ്ടല്ലോ, ഈ ടീം ഒരുമിച്ച് തന്നെ നീങ്ങും. ഈ ടീമിന് അങ്ങനെ നീങ്ങാനുള്ളൊരു കഴിവുണ്ട്. ഇപ്പോൾ പ്രജിത അല്പം മുമ്പ് പറഞ്ഞ പോലെ സണ്ണി വക്കീലിന് ഒരു മിതവാദിയുടെ സ്വഭാവമാണ്. സണ്ണി വക്കീൽ എല്ലാവരുടെ കൂടെ നിന്ന് അങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിൽ എല്ലാവരെയും കൂടെ നിർത്തി നമുക്ക് ജയിക്കണം, നമുക്ക് വന്നേ പറ്റൂ, വരണം വരണം എന്നൊരു, ഇനി വന്നില്ലെങ്കിൽ, അതെ വന്നില്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഇനിയും വന്നില്ലെങ്കിൽ തീർന്ന് കട്ടയും പടവും മടങ്ങി.
ഇപ്പോൾ ഈ ഭരണം ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികളുടെ ഒന്നും അപ്രമാദിത്വം നമുക്ക് കാണുന്നില്ല. കോൺഗ്രസ് വന്ന് നോക്കട്ടെ, അപ്പോൾ നമുക്കെല്ലാവർക്കും കാണാം ലീഗിന്റെ ആ ഒരു ഇളക്കിമറിച്ചിലൊക്കെ.
മതേതരത്വം, ലീഗിന്റെ മതേതരത്വം.
ആ മതേതരത്വവും ലീഗിന്റെ ആ ഒരു ഇളക്കിമറിച്ചിലും. 2.5 കൊല്ലം കൊണ്ട് കൊടും പട്ടിണിയാ, അല്ല 2 ടേം കൊണ്ട് കൊടും പട്ടിണിയാ. 10 കൊല്ലം കൊണ്ട് നേരെ ഒരു നല്ല ബിരിയാണി പോലും ഇവർ കഴിച്ചിട്ടില്ല. കഴിക്കാൻ മനസ്സില്ല. കോഴി ബിരിയാണി അടുത്തിരുന്നാൽ കഴിക്കാൻ തോന്നുന്നില്ല, ഭരണമില്ല, ഇറങ്ങില്ല, ഭരണമില്ല.
ഇറങ്ങില്ല തൊണ്ടേന്ന്.
ഇതാണ് ഇതിനകത്ത് നടക്കാൻ പോകുന്ന സത്യം.